വെറുപ്പുമാണ്. ഇവൾക്ക് വേണ്ടത് ഷിയാസിനെ പോലെയുള്ള അടിച്ചുപൊളിക്കാരെയും മുടി വളർത്തിയും പെണ്ണുപിടിയനെയും ഒക്കെ ഉള്ള അടിച്ചുപൊളി ആ ഷർട്ടൊക്കെ കാണാൻ പറ്റും. ഷിയാസിന്റെ ദരിദ്രവാസിയായി ജീവിച്ച അവനാണ്. ഏഹ് അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ എങ്ങനെയാ? ഫുൾ ടൈം അവൻ സ്റ്റാർ ആയിട്ട് നടക്കുക. അങ്ങനെയുണ്ടോ?
സത്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ തള്ളയ്ക്ക് വൈരാഗ്യം കുശുമ്പം മാത്രമേ ഉള്ളൂ. ദരിദ്രവാസിയായി ജീവിച്ചവൻ ഇപ്പൊ കണ്ടോ നല്ല രീതിയിൽ ഒരുങ്ങി നടക്കുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഇവ ഇവർ ഇവരെന്തോന്നറിയാം, മറ്റേ ഈ ജാതിപരമായ
ഇഷ്ടം എനിക്ക് അദ്ദേഹത്തെ അങ്ങനെ ചിന്തിക്കാനേ പറ്റിയില്ല. പിന്നെ ഇവള് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞാ എന്റെ വീട്ടിൽ വന്ന് പ്രപ്പോസ് ചോദിച്ചാൽ പോലും എനിക്ക് അനീഷിനെ ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഇവള് അനീഷിന് പ്രേക്ഷകർ മുഴുവനും അനീഷിന്റെ കൂടെയാണ്. പിന്നെ ഇവിടെ പുറത്തൊരു മനുഷ്യനും ആവശ്യമില്ലെന്നുള്ളത് കണ്ടപ്പോ ഇപ്പൊ അവൾക്ക് ഈ അനീഷിനോടുള്ള ഇഷ്ടമുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ളിലൊരു ശതമാനം പോലും ഇഷ്ടമില്ല.
ഞാൻ ഒരിക്കലും പറഞ്ഞ ചേട്ടൻ ചോദിച്ചോളൂ, ചേട്ടൻ ചോദിക്കൂ.
അതാണ് ഞാൻ എന്റെ ചോദ്യം. അതാണ്.
അനീഷിനെ തേച്ചതാണെന്നുള്ളത് ഓക്കെ, ഞാൻ ചോ- പറയാം.
അനീഷിനെ തേച്ചതല്ല, അനീഷ് ഇവിടെ ഊമ്പിച്ചതാണെന്ന് എനിക്ക് ഈ വീഡിയോയിൽ പറയേണ്ടി വരും. ഞാൻ ഇതുവരെ അനീഷിനെ കുറിച്ചൊരു ഡീഗ്രേഡിങ്ങോ അല്ലെങ്കിൽ അനീഷ് ചെയ്ത കാര്യം ശരിയല്ല, അനീഷ് ഇനാഗ്രേഷന് പോയപ്പോൾ ഇത്ര ആൾക്കാരെ ഉണ്ടായിരുന്നു, അങ്ങനൊന്നും നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അനുമോളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അനുമോൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തികളും അതിനെക്കുറിച്ച് എവിടെയും പരാമർശിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടില്ല. പറയാനാണെങ്കിൽ നമുക്കും ഉണ്ടായിരുന്നു. ഇവിടെ കായംകുളത്ത് ഇനാഗ്രേഷൻ വന്നപ്പോഴത്തേക്കും ഒരു പട്ടിക്കുഞ്ഞു പോലും കാണാൻ വന്നിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ യാഥാർത്ഥ്യം ഒന്നും നമ്മൾ ഒരു വീഡിയോയിലെടുത്ത് ഷെയർ ചെയ്യാനോ അതിനെക്കുറിച്ച് എടുത്ത് വെച്ച് പറയാനോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ അനീഷിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അനീഷിനെ ആരാധിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കുറച്ചധികം മലവാണങ്ങൾ, അതായത് ഈ അന്ധമായിട്ട് വിശ്വസിക്കുന്ന കുറച്ചധികം മലവാണങ്ങളുണ്ടല്ലോ, അവരെ സംബന്ധിച്ച് അവരൊരു പെൺകുട്ടിയാണെന്ന് പോലും നോക്കാതെ കിടന്ന് കിടന്ന് കാണിച്ചു കൂട്ടുന്ന ഓരോ അപരാധങ്ങൾ. ഈവൻ ഇപ്പോൾ ഒരു ഷോയിൽ അല്ലെങ്കിൽ ഒരു ഇനാഗ്രേഷൻ ചെന്നപ്പം അവിടെ ഇരിക്കുന്ന ഒരു ഓഡിയൻസ് ആ നിലവാരത്തിലുള്ള ചോദ്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്തുമായിരിക്കും? അല്ലെങ്കിൽ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ ആരാധിക്കുന്നതിനപ്പുറം അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഇത്രയും അധികം ഹേറ്റ് ചെയ്യുന്നു എന്നുള്ളതിന്റെ യാഥാർത്ഥ്യബോധമല്ലേ ഇവനെ പോലെ ഉള്ളവന്മാർ അവിടെ പോയി കിടന്ന് സംസാരിക്കുന്നത്. അതൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് ഫേസ്ബുക്കിലെ കുറച്ചധികം അന്ധമായിട്ടുള്ള മലങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു മലവാണൻ വരുൺ വി കെ അങ്ങനെ അങ്ങാണ്ട് പറയുന്ന അവൻ അവൻ ഇതെല്ലാം എടുത്ത് അവൻ ഇങ്ങനെയുള്ള കുറേ അധികം, അതായത് ഈ കിണറ്റിനകത്ത് കിടക്കുന്ന പുറം ലോകവുമായിട്ട് വലിയ ബന്ധമില്ലാത്ത, അതായത് ഈ ചില പ്രായമുള്ളവരുണ്ട്, എന്നെയും പ്രായമുള്ള സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, ഈ വീഡിയോ കാണുന്നവരും കണ്ടല്ലോ, നിങ്ങളെ ഒന്നുമല്ല. ഈ ചില ചിലർക്ക് അവരുടെ പ്രായത്തിൽ അച്ചീവ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അവരുടെ പ്രായത്തിൽ കുറഞ്ഞൊരു വ്യക്തി അത് ചെയ്യുന്ന കാണുമ്പോഴത്തേനും ഒരു കടി വരും, ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു വരുന്നൊരു കടി. അത്തരത്തിലുള്ള കടിയുള്ളൊരുത്തനാണ് ഈ ഫേസ്ബുക്ക് പേജ് നടത്തുന്നത്. അപ്പം ആ ആ അതേ മെന്റാലിറ്റിയുള്ള ആൾക്കാർ ഇവൻ വോയിസ് അയച്ചു കൊടുക്കും. അപ്പൊ ഇവൻ ഇതെടുത്ത് അങ്ങ് പോസ്റ്റ് ചെയ്യും. ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ഇവന്റെ അമ്മയോ പെങ്ങളെയോ കൊണ്ടായിരിക്കും ഇതുപോലുള്ള വോയിസ് ക്രിയേറ്റ് ചെയ്യിപ്പിക്കുന്നത്, എന്നിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് ബാക്കിയുള്ള നെഞ്ചത്തോട്ട് കയറി വരും. വേറെ പണിയൊന്നുമില്ല. ഇവരൊക്കെ മറ്റേ ആമസോൺ വനത്തിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്നവരാ. ഇവരൊന്നും പുറം ലോകമായിട്ടൊരു ബന്ധവുമില്ല. വാ തുറന്ന് മര്യാദയ്ക്ക് ഒരു വാക്ക് സംസാരിക്കാൻ അറിയത്തില്ല. ഈ ഇവരെന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിലേ സിനിമയ്ക്കകത്തുള്ള ബി ജി എം കുത്തി കയറ്റിയിട്ട് സംസാരിക്കുന്നു. ഏഹ് പോയി എവിടെങ്കിലും പോയിട്ട് ഏതെങ്കിലും പാലത്തിനടി പോയി കുനിഞ്ഞു നിൽക്കുക, അതിനകത്ത് നിനക്ക് അന്തസ്സെങ്കിലും ഉണ്ട്. അത് മാത്രം എനിക്ക് അവസരത്തിൽ ഈ പോസ്റ്റ് ചെയ്ത ആ ഒരു അഡ്മിൻ ഉണ്ടല്ലോ, ആ അഡ്മിൻ എന്ന് പറഞ്ഞ തന്തയില്ലാത്തവനോട് എനിക്ക് പറയാനുള്ള ഏക കാര്യം അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നീ വെറും വേസ്റ്റ്, നീ വെറും നീ വെറും വേസ്റ്റിന് തുല്യമാണെന്ന് നീയായിട്ട് തന്നെ തെളിയിച്ചൊരു കാര്യം. പിന്നെ അനീഷിനെ കുറിച്ച് രണ്ട് വാക്ക് എനിക്ക് എന്തായാലും പറയാതെ ഈ വീഡിയോ ചെയ്യാൻ കഴിയത്തില്ല. അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി ആ ഒരു പെണ്ണിനെ സ്നേഹിച്ചു വരുന്നുണ്ടെങ്കിൽ ഇത്രയധികം സൈബർ അറ്റാക്ക് വരുമ്പോഴത്തേക്ക് നീ ഒരു വീഡിയോയിലെങ്കിലും അല്ലെങ്കിൽ നിന്റെ ഒരു പോസ്റ്റെങ്കിലും നീ ഷെയർ ചെയ്ത് തന്നെ വരുന്നത്. അത് ഞങ്ങൾക്കിടയിലുള്ള കാര്യമാണ്, ഞങ്ങളത് തീർത്ത കാര്യമാണ്, ഇതിനെപ്പറ്റി ഇനി ആ ഒരു പെൺകുട്ടിയെ ടോർച്ചർ ചെയ്യുന്നുള്ളൊരു കാര്യം. നീ ആത്മാർത്ഥമായിട്ടാണ് നീ ആ സ്നേഹം പറഞ്ഞിരുന്നുവെങ്കിൽ, ഇവൻ ആദ്യം സ്നേഹം പറഞ്ഞപ്പോഴത്തേക്ക് ഇവനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തെടുത്തന്നെ ഞാൻ. പക്ഷേ ഇപ്പം ഞാനതിൽ ഖേദിക്കുന്നു. കാരണം ഇവൻ ആത്മാർത്ഥതയോടല്ല, ഇവൻ വെറും ഗെയിം മാത്രം മുൻകൂട്ടിയാണ് ഈ ഒരു പ്ലേ അവിടെ ചെയ്തത്. അത് നല്ല കാര്യം, ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്തത് നല്ല കാര്യം. അങ്ങനെ ആണെങ്കിൽ ആണായിട്ട് പുറത്തു വന്നിട്ട് പറയണം അത് ഗെയിമിന്റെ ഭാഗമായിരുന്നു, അത് അവിടെ കഴിഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞാണെന്ന്. അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട് പറഞ്ഞതാണെങ്കിൽ അത് അവിടെ കഴിഞ്ഞു, നിങ്ങൾ അവളെ ഇനി ക്രൂശിക്കരുത്, അവളെ ഇനി ഇതിന്റെ പേരും പറഞ്ഞ് ഇതാക്കരുത്, ഞങ്ങളത് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതുപോലും പറയാൻ നട്ടലില്ലാതെ നിൽക്കുന്ന ഇവനെയൊക്കെയാണ് അന്ധമായിട്ടാണ് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ എണ്ണം നിൽക്കുന്നത്. ആദ്യം ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടിട്ട് ആ വോയിസ് ക്ലിപ്പ് വ്യക്തമായിട്ട് ഞാനത് കേൾപ്പിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾ തന്നെ കണ്ടിട്ട് കേട്ടിട്ടൊന്ന് വിലയിരുത്ത്.
ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. ചേട്ടൻ ചോദിച്ചോളൂ, ചേട്ടൻ ചോദിക്കൂ.
അതാണ് ഞാൻ എൻ്റെ ചോദ്യം അതാണ്.
അനീഷിനെ തേച്ചതാണെന്നുള്ളത് ഓക്കെ, ഞാൻ പറയാം. അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല.
എടാ, ചോദ്യം ചോദിച്ച മണ്ട ഒരു പൊതുവേദിയിൽ വന്നിട്ട് ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഗെയിമിനകത്ത് ഒരു ഷോ ചെയ്തിട്ട്, അതായത് നൂറ് ദിവസം ഷോ ചെയ്തപ്പോഴത്തേന് അവിടെ അവർ പല ടാക്ടിക് മൂവ്സും കാണിക്കും. ആ മൂവ്സ് എന്താണെന്ന് മനസ്സിലാകാൻ വന്നിരുന്നിട്ട് തേച്ചതാണോ എന്ന് ചോദിക്കാനായിട്ട് നാണമില്ലേടാ? ഇത്രയും പ്രായമായില്ലേ നിനക്ക്? ഏഹ്
നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷ്
തീർച്ചയായിട്ടും അത് ആ ഷോയുടെ റേറ്റിംഗിന് വേണ്ടിയിട്ടും ആ ഷോയിനകത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കിയത് ഈ സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ ഷോയ്ക്കകത്ത് നിൽക്കുന്ന ഓരോ വ്യക്തികൾ ഓരോ ക്യാരക്ടേഴ്സാണ്. അവർക്ക് ഓരോ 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 റോളുണ്ട് അതിനകത്ത്. ആ റോൾ അവർ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. അത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം വേറൊരു ഷോയ്ക്കകത്ത് കാണിക്കാൻ കഴിയത്തില്ല. പിന്നെ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യം. പക്ഷേ ഷോയിൽ കാണിക്കുന്നത് ഷോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മറ്റേ കപ്പിൾസ് ആയിട്ട് വന്നിട്ട് റൊമാൻസ് കാഴ്ചവെക്കുന്ന ഒരു പരിപാടിയല്ല. ടി വി ഷോയാ, കോമഡി ഷോയാ. അത് സ്കിറ്റ് അവതരിപ്പിക്കുന്നുണ്ട്, അതിനകത്ത് ടാസ്കുകൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ആ ഷോ ഉണ്ടെങ്കിൽ ആ ഷോയെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ആയിരിക്കുന്ന അത്രയും കണ്ടസ്റ്റൻസിനാ. ആ ഒരു കാര്യം കൃത്യമായിട്ട് നിർവഹിക്കുന്നതായിട്ട് എനിക്ക് അതിനകത്ത് ഫീൽ ചെയ്തിട്ടുള്ളൂ.
തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട് അനീഷിന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ അനുമോൾ എന്ന്. പക്ഷെ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു
അത് എപ്പോഴാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ആർക്കും ഓർമ്മ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഷിയാസ് കരീം വന്ന ദിവസം ആ അടുക്കള അടുത്ത് വെച്ച് ഷിയാസ് കരീമിന്റെ കൂടെ നിന്നിട്ട് ഈ അനീഷ് എന്ന് പറയുന്ന, അതായത് അനുമോളെ ഇഷ്ടമാണെന്ന് പ്രപ്പോസ് ചെയ്തവൻ ഇവൻ തന്നെ പറയുന്നുണ്ട് അനുമോള് ഞങ്ങളുടെ ഒരു അനിയത്തി കുട്ടിയാണ്, ഞങ്ങളുടെയും ഒരു അനിയത്തി കുട്ടിയാണ്. അത് അവൻ പറഞ്ഞൊരു കാര്യം തന്നെ.
വ്യക്തിയാണെന്ന്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷിന് പറഞ്ഞത് എൻ്റെ രണ്ട് വർഷം കഴിഞ്ഞ് എൻ്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടൻ മുങ്ങിയോ?
ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ദേ മുങ്ങി പോവുകയാണ്, കേൾക്കണ്ടേ?
അത് പൊതുവെ അങ്ങനെയാ. അനീഷിനെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരെങ്ങനെ അറിയാം? സ്വന്തമായിട്ട് നട്ടലിലോടെ എഴുന്നേറ്റും സംസാരിക്കാൻ വലിയ ബോധം കാണത്തില്ല. കമന്റ് ബോക്സിൽ കിടന്ന് സംസാരിക്കുന്ന, കമന്റ് ബോക്സിൽ കിടന്ന് കാണിക്കുന്ന, അല്ലെങ്കിൽ ആരുടെങ്കിലും പിൻബലം ഉണ്ടെങ്കിൽ മാത്രമേ അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റൂ എന്ന ആരാധന മൂത്ത് കിടന്ന് കാണിക്കുന്നതൊക്കെ തന്നെ. ഇപ്പൊ ഈ അനീഷിനെ കുറിച്ച് ഇത്രയും പറയാനിടയുണ്ടായ സാഹചര്യം ഒരിക്കലും അനീഷ് കാണിച്ചിട്ടുള്ള പ്രവൃത്തിയല്ല. അനീഷിനെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്ത് വെറും വാണത്തരങ്ങളും വാളിത്തരങ്ങളും ഏഹ് നാടിനും വീടിനും അല്ലെങ്കിൽ സ്വന്തം കുടുംബക്കാർക്ക് സ്വന്തം അമ്മയ്ക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ കാണിച്ചു കൂട്ടുന്ന കുറെ കഴപ്പണം കെട്ടവന്മാരെ കാരണമാണ്. ആ
കേൾക്കുന്നുണ്ട്, ഇരുന്ന് കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞത് വെച്ചാൽ രണ്ട് വർഷം കഴിഞ്ഞ് എന്റെ കല്യാണം ഉള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ രണ്ടര വർഷം വേണ്ടി വരും. അതിനു മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ?
തെറ്റാണോ?
പുള്ളി എഴുന്നേറ്റ് പോകും. കാരണം പുള്ളിക്ക് പ്രായം കൂടുതലായി, രണ്ടര വർഷമൊന്നും ഇനി പറ്റത്തില്ല. ചിലപ്പോൾ ഇനി ഒന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഇച്ചിരി നേരത്തെ കിട്ടിയാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് നേരത്തെ സെറ്റ് ചെയ്ത് വെക്കാൻ നോക്കിയതായിരിക്കാം, അല്ലെങ്കിൽ ഗെയിമിന്റെ ഭാഗമായിരിക്കാം. പക്ഷെ എന്താണെങ്കിലും
അത് തേപ്പാണോ? അത്രേ ഉള്ളൂ.
ഓക്കെ.
അത്രയേ ഉള്ളൂ. എന്തായാലും ചോദിച്ച വ്യക്തി അവിടെ ഇല്ല. അനുമോൾ വ്യക്തമായിട്ട് അതിന് ആൻസറും പറഞ്ഞു കൊടുത്തു. പക്ഷെ അനീഷ് എന്ന് പറഞ്ഞ ഒരുത്തൻ ഏഹ് അവൻ ആത്മാർത്ഥത ഉള്ളവനല്ല. അവൻ ആത്മാർത്ഥതയുള്ളവൻ ഒരുത്തനായിരുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര സ്നേഹിച്ച പെങ്കൊച്ചാണെങ്കിലും എന്താണ് നീ ഡിവോഴ്സ് ചെയ്ത നിന്റെ ഭാര്യയാണെങ്കിൽ പോലും അവളെ കുറെ പേര് സൈബർ അറ്റാക്ക് ചെയ്യുന്ന അല്ലെ അവരെ ക്രൂശിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു വാക്ക് അത് നിന്റെ പേരിലാണ് അത് പറയുന്നത് എന്നുണ്ടെങ്കിൽ ഒരു വാക്ക് അത് ചെയ്യരുത്, അല്ലെങ്കിൽ അത് ചെയ്യണം. ഏതെങ്കിലും ഒരു വാക്ക് സംസാരിക്കുക. അല്ലാതെ സൈലന്റ് ആയിട്ട് നിന്ന് ഇങ്ങനെ കുറുക്കനെ പോലെ രണ്ട് മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് കുറുക്കനെ പോലെ നോക്കി നിന്ന് ചോര കുടിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് എത്തത്തില്ലടാ. നീ കാണിച്ചത് വലിയ നല്ല സ്വഭാവമൊന്നുമില്ല. ഗെയിമിന്റെ ഭാഗമാണ് അത്, ഗെയിമിന്റെ ഭാഗമാണെന്ന് അന്തസ്സായിട്ട് നട്ടലോടെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാനും പറയാനുമായിട്ട് ധൈര്യം നിനക്കുണ്ടാകണം. അതല്ല നീ സീരിയസ് ആയിട്ട് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്, അത് അവിടെ അവസാനിച്ചു. അനുമോളും ഞാനും തമ്മിൽ സംസാരിച്ചത് അവസാനിപ്പിച്ചു. നിങ്ങളെ കുറച്ച് പേര് അവളെ ഇനി ഡീഗ്രേഡ് ചെയ്യാനായിട്ട് നിൽക്കരുത് എന്ന് അന്തസ്സോടെ നട്ടലോടെ എഴുന്നേറ്റ് നിന്ന് പറയാനൊരു ധൈര്യം ഉണ്ടാക്കണം. ആര് വന്ന് കണ്ടാലും ഇങ്ങനെ മാത്രം നിന്നാ പോരാ. ഏ നിന്നെ പറയണ്ട, നിന്നെ മാറ്റി വെച്ചൊരു സാധനം, നിന്നെ മാറ്റി വെച്ചൊരു സാധനം. പക്ഷെ നീയായിട്ട് നിന്റെ സൈലൻസ് മൂലം നിന്റെ കുറെ അന്തം വാണങ്ങൾ കടന്ന് കാണിക്കുന്ന പരിപാടികൾ കാണുമ്പോൾ ഇതല്ല, ഇതിനപ്പുറം കണ്ടോണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ പറഞ്ഞു പോകുന്ന ഒരു കാര്യമാണ്. ഇനി ഏതോ ഒരു കണ്ടൽ കാടുകൾക്കിടയിൽ കിടന്ന ഒരു തള്ള, ആ തള്ളയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണേ. എനിക്കിത് മനസ്സിലാവുന്നതെന്നറിയോ, ഈ വോയിസ് ഇപ്പൊ ഞാൻ കേൾപ്പിക്കാൻ പോകുന്ന വോയിസിനകത്ത തള്ളയുടെ ലോകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അടുക്കള ടി വി, അടുക്കള ടി വി, ഭർത്താവുമായിട്ട് പോലും സമ്പർക്കം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആണെങ്കിൽ ആ ഭർത്താവ് എപ്പോഴും ഇവർ ഇട്ടിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ ഒരു സാധനം ഏഹ് ചിലപ്പം ഈ പോസ്റ്റ് ചെയ്തവന്റെ കുടുംബത്തിലുള്ള ആരെങ്കിലും ആയിരിക്കാം. അത് ഉള്ള കാര്യം ഞാൻ പറയാം, അവന്റെ കുടുംബത്തിൽ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കാം. ഉം.
സീരിയലിനകത്ത് വലിച്ചു കയറ്റിയിട്ട് ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കണം. ആർക്ക് കാണണം ഇവളുടെ മോന്ത? ഇവളാ പൈസ കിട്ടുന്ന ഏതാണ്ട് ഓർത്തോണ്ടാണ് ആ ബണ്ണ് മൊത്തം വലിച്ചു വാരി ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് വലിയ രീതിയിൽ വന്ന് വലിച്ചു കയറ്റുന്ന കണ്ടാൽ ദൈവമേ.
നാണം കെട്ട പശുക്കളും ഈ പോത്തൊക്കെ മാറി നിൽക്കും ഇത് കണ്ടിട്ട്. എന്നിട്ട് അവൾ അവസാനം ചോദിക്കാം, എനിക്ക് ഇതില്ല
നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, സ്വന്തമായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മളുടെ തലമുറയ്ക്ക് ശേഷം വന്ന വ്യക്തികൾ അത് അച്ചീവ് ചെയ്ത് അവർ ആ രീതിയിൽ ഒരുങ്ങി നടക്കുന്നു. അവർക്ക് ആ സാധനം കിട്ടിയെന്ന് കാണുമ്പം ഉണ്ടാവുന്ന മനസ്സിലൊരു കുശുമ്പുണ്ടല്ലോ, ആ കുശുമ്പ് വളർന്ന് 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 അത് വിജയിയാകുമ്പോഴത്തേന് അത് വൈരാഗ്യത്തിലേക്ക് എത്തും. ആ ഒരു വൈരാഗ്യം മൂലം അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരാണ് അവരെ അന്ധമായി നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വായിൽ നിന്ന് വരുന്ന കുറച്ച് കാര്യങ്ങൾ, അടുക്കളയിലോട്ട് പോയിട്ട് ചോറും ചമ്മന്തിയും വെച്ചിട്ട് നേരെ വന്ന് ടി വിയുടെ മുന്നിലോട്ട് ഇരിക്കുന്ന സാധനത്തിനൊക്കെ ഇതൊക്കെ കാണുമ്പോഴത്തേന് നിങ്ങൾ കൊള്ളും. ചില പെണ്ണുങ്ങൾക്ക് ചില പെണ്ണുങ്ങളെ കണ്ടുകൂടാന്ന് പറയുന്നത്. പക്ഷെ ആണുങ്ങൾക്കിടയിൽ ഇതുപോലുള്ള ഈഗോയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മറ്റൊരാൾ നല്ലോണം ഒരുങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിഷയമില്ല, നമ്മൾ അതാണ് ഒരുങ്ങാൻ നോക്കത്തേ ഉള്ളൂ. അല്ലാതെ അവനങ്ങനെ ഒരുങ്ങി മറ്റേ അങ്ങനൊന്നും. പക്ഷെ ചില ചില ലേഡീസിനിടയിൽ ഈ ഒരു ഈ ഒരു ഈ ഒരു സ്വഭാവമുണ്ട്. അത് തന്നെ നല്ല വ്യക്തമായിട്ട് ഈ കണ്ടൽ കാടുകൾക്കിടയിൽ നിന്ന് വന്ന തള്ള പറയുന്നത്. ഉം.
പോകത്തില്ലെന്ന്. ഏതാണ്ട് ഒരു കോടി രൂപയോളം കിട്ടി. എന്നിട്ടും ആർത്തി മാറിയില്ല. എന്നിട്ട് വാക്ക് കൊടുത്തതാ ആ നെവിനൊക്കെ, അവളെ എത്രയും പൈസ കൊടുത്തേക്കാന്ന്. എന്നിട്ടും അവളത് കൊടുത്തില്ല, പി ആറിന് കൊടുത്തിട്ടില്ല.
ഈ പൈസയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, നെവിൻ നെവിന്റെ ലൈവിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവിടെ ഓഫർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തികളും പേയ്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടില്ല. ഈവൻ നെവിൻ ഉൾപ്പെടെ അങ്ങോട്ട് പൈസ കൊടുത്തിട്ടില്ല എന്ന് നെവിൻ പറയുന്നത്. പക്ഷേ നെവിന്റെ പൈസ നെവിൻ കൊടുക്കുമെന്നാണ് നെവിൻ പറഞ്ഞത്. അല്ലാതെ ഒരു വ്യക്തികളും ഇപ്പൊ പറഞ്ഞ ആദിലാണെങ്കിൽ നൂറാണെങ്കിൽ അമ്പതിനായിരം രൂപ നെവിന് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, സാവുമാൻ അങ്ങാണ്ട് പതിനയ്യായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞു, തിരിച്ച് സാവുമാനും പതിനയ്യായിരം രൂപ കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അനുമോള് പറഞ്ഞു, അവിടെ ഇരിക്കുന്ന എല്ലാവരും പരസ്പരം പറഞ്ഞൊരു കാര്യം, ഒരു വ്യക്തികൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ ഷെയർ ചെയ്തിട്ടില്ലെന്നാണ് ഇവൻ പറഞ്ഞത്. പിന്നെ ഈ അനുമോള് എന്ന് മാത്രം എടുത്ത് പറയാനുള്ള നിങ്ങളുടെ ആ ഒരു ആ ഒരു സ്വയം ഉദ്ദേശം എന്തോ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
എല്ലാം അവള് കള്ളത്തരവും വാക്ക് പാലിക്കാത്ത കുടുംബവുമാണ്. എന്നിട്ട് അവൾ ചിത്ര ചേച്ചിയുടെ സോ ആ ഗോൾഡ് അത് അവർ കൊടുത്തപ്പോൾ പറയണ്ട, വേണ്ട ചേച്ചി ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ അയ്യോ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അത് സമ്മതിക്കായിരുന്നു. ഇവളുടെ വില കൂടുകയല്ലായിരുന്നോ? അവൾ എന്നിട്ട് ഉള്ളതും കൂടി ആയിക്കോട്ടെ, എന്നിട്ട് നീ ഇത് മുഴുവൻ നീ അനുഭവിക്കോ, ഇതിന്റെ നൂറിരട്ടി നിനക്ക് നഷ്ടം വരും എന്നുള്ളത് നീ മനസ്സിലാക്കണം മറ്റുള്ളവരുടെ അടിച്ചു മാറ്റുമ്പോൾ. അനീഷ്
സ- വ്യക്തമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതൊരു കുശുമ്പ് പിടിച്ചിരിക്കുന്ന ഒരു തള്ള. ഇവർക്ക് ഇവർക്ക് സ്വന്തമായിട്ട് മക്കളുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേരിൽ വരെ കുശുമ്പുണ്ടാവും. ചിലപ്പോൾ സ്വന്തമായിട്ടൊരു മോളുണ്ടെങ്കിൽ ആ മോള് നല്ല രീതിയിൽ കല്യാണം കഴിച്ച് ഭർത്താവുമായിട്ട് ജീവിക്കുന്ന കാണുമ്പോഴത്തേന് ചിലപ്പോൾ ഇവർക്ക് ചുരുക്ക് കൂടും, ഇവർക്കത് സഹിക്കാൻ പറ്റത്തില്ല. ഇവർ ചിലപ്പോൾ അവരെ എങ്ങനെയെങ്കിലും തമ്മിലടിപ്പിച്ചൊരു ഡിവോഴ്സിൽ എത്തിക്കാനോ അതങ്ങ് അവസാനിപ്പിക്കാനോ ശ്രമിക്കുന്ന അതേ മെന്റാലിറ്റിയോടുള്ളത്. അങ്ങനെയുള്ളവർ മാത്രമേ ഇതുപോലുള്ള അഡ്മിനൊക്കെ മെസ്സേജ് അയച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൂ. കാരണം ഒരേ വേവ് ലെങ്ത് ആണെന്ന് ഇത് പോസ്റ്റ് ചെയ്തവനും ഈ പറയുന്നവനും.
പൈസ അടിച്ചു മാറ്റിയിട്ട് നീ അതുകൊണ്ട് നീ മൊത്തമായിട്ട് ജീവിക്കുമെന്നാണ്. ഇപ്പൊ ഒരു പുതിയ വെളച്ചിലും കൊണ്ട് വന്നിരിക്കുന്നു. അനീഷിനെ ഞാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞില്ല, രണ്ടര വർഷം എനിക്ക് സമയം തരണമെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ അന്ന് മോഹൻലാലിനോട് പറഞ്ഞു, എനിക്ക് അങ്ങനെയല്ല ഞാൻ കാണുന്നത്, എനിക്കൊരു സഹോദര ബന്ധം വന്നു. അത് കഴിഞ്ഞിട്ട് അവൾ ഹൗസിനകത്ത് കയറിയിട്ട് ആദില നൂറയോട് പറഞ്ഞു, എനിക്ക് പുറത്തൊരു പ്രപ്പോസൽ വരുമോ, എനിക്ക് എന്നതിന് എനിക്ക് ലാലേട്ടൻ ചോദിച്ചില്ലേ, പിന്നീട് അഭിപ്രായം പറഞ്ഞേച്ചാൽ മതി, ഇതിനൊരു തീരുമാനം. എനിക്കെന്തിനാ ഒത്തിരി നാളത്തേക്ക്, എനിക്കിപ്പോൾ തന്നെ ഒരു സെക്കൻഡ് മതിയില്ല പറയാം, എനിക്ക് അയാളെ ഇഷ്ടമൊന്നുമല്ല, എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരാളേ അല്ല അനീഷ്, ഞാൻ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടം, എനിക്ക്
അവൾ അവളുടെ വ്യക്തമായ കാര്യങ്ങൾ അവിടെ പറഞ്ഞു. ഏ അവൾ അവിടെ ഷോയുടെ ഭാഗമായിട്ട് വ്യക്തമായിട്ട് നിന്നു. അവിടെ കാണിച്ചതും പറഞ്ഞതെല്ലാം ഷോയുടെ ഭാഗമായിട്ടാണ്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാതിരിക്കുമ്പോഴത്തേക്കിന് നിങ്ങളെ ആരും വന്ന് പ്രണയിച്ചെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങളെ ആരും വന്ന് ഇഷ്ടമാന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ പുറകെ ഒരു കോഴി പോലും വന്ന് കാണത്തില്ല.
ഏഹ് അതുകൊണ്ടാണ് ഇതുപോലെ കിടന്ന് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കിടന്ന് കാണിച്ചു കൂട്ടുന്നത്.
അങ്ങനെ ചിന്തിക്കാനേ പറ്റിയല്ല. പിന്നെ ഇവള് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞാ എന്റെ വീട്ടിൽ വന്ന് പ്രപ്പോസ് ചോദിച്ചാൽ പോലും എനിക്ക് അനീഷിനെ ഇഷ്ടമല്ലെന്ന്. ഇപ്പൊ ഇവള് അനീഷിന് പ്രേക്ഷകർ മുഴുവനും അനീഷിന്റെ കൂടെയാണ്. പിന്നെ ഇവളെ പുറത്തൊരു
പ്രേക്ഷകർ മുഴുവനെ അനീഷിന്റെ കൂടെ, മുഴുവനെ അല്ല, എവിടെ മുഴുവനെ? പ്രേക്ഷകർ മുഴുവനെ ഉള്ള സ്ഥലത്തായിരുന്നെങ്കിൽ ആ കായംകുളത്ത് ഇനാഗ്രേഷൻ വന്നപ്പോഴത്തേക്കിന് എല്ലാവരും കൂടി ഇടിച്ചു തള്ളി അങ്ങോട്ട് വന്നേനായിരുന്നു കേട്ടോ. പ്രേക്ഷകർ മുഴുവനെ അവിടെ ആടുന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് ഇതല്ല പണി. പ്രേക്ഷകർ ഇതൊക്കെ കഴിഞ്ഞ് വിട്ടടേ, നിങ്ങളെപ്പോലെ അടുക്കളയിലും അരങ്ങത്തും ഇരിക്കുന്നവർ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് ഇതിന്റെ പുറകെ നടക്കുവാണെന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് നമുക്ക് വ്യക്തമായ ഒരു ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് യൂട്യൂബേഴ്സ് ഇതുപോലുള്ള ടോപ്പിക്കുകൾ വീണ്ടും വീണ്ടും എടുത്ത് സംസാരിക്കുന്നത്. അതെടുത്തോണ്ട് വന്നിട്ട് ഇതുപോലുള്ള അനീഷ് അനീഷ് ആരാധക വൃന്ദങ്ങൾ ഏ എടുത്തു വെച്ച് വൾഗറാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വെറും വെറും പൊട്ടക്കിണറ്റിൽ നിന്നും ചെറിയ മഗ്ഗില്ല, നമ്മുടെ കക്കൂസി കൊണ്ടുവന്ന മഗ്, ആ മഗ്ഗിനകത്ത് കിടക്കുന്ന വെറും തവള കുഞ്ഞുങ്ങളല്ല, അതിനെക്കാട്ടിലും കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരുടെ കുഞ്ഞുങ്ങൾ, മറ്റേ ഇല്ല മീൻ്റെ കണക്കിരിക്കുന്ന ആ സാമാനത്തിന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, ആ അതുപോലുള്ള സാധനമാണ് നീയൊക്കെ.
അനീഷിനോ ആവശ്യമില്ലെന്നുള്ളത് കണ്ടപ്പോ ഇപ്പൊ അവൾക്ക് ഈ അനീഷിനോടുള്ള ഇഷ്ടമുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ളിലൊരു ശതമാനം പോലും ഇഷ്ടമില്ല. അങ്ങനെ പറയുമ്പോൾ പ്രേക്ഷക പിന്തുണ ഇവർക്ക് കിട്ടും. ഇവളെ ഇനാഗ്രേഷൻ വിളിക്കും, അല്ലെ അനീഷിനൊപ്പം വിളിക്കും, വീണ്ടും ഇവർക്ക് യൂട്യൂബേഴ്സ് കൂടും, ഫോളോവേഴ്സ് കൂടും എന്നെല്ലാം ഓർത്ത് രണ്ട്
ആ ഇനിയിപ്പോ അനീഷിനൊപ്പം വിളിക്കുന്ന കാര്യം തള്ള ചിലപ്പോൾ അറിയാത്തോണ്ടായിരിക്കും. ഈ രാജകുമാരിയിൽ ഉടനെ വരുന്നുണ്ട്, രണ്ടുപേരും കൂടെ ഒന്നിച്ചാ വരുന്നത്. ഇനി അവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മറ്റേ ഗ്യാങ് ഫൈറ്റ് കണക്കട്ടെ, രണ്ട് ഫാൻസിന്റെ ഫൈറ്റുകളൊന്നും തമ്മിൽ അവിടെ ഉണ്ടാവാതിരുന്നാൽ വളരെ നല്ലത്. പിന്നെ അനുമോളെ സംബന്ധിച്ച് അനുമോൾ ഈ കഴിഞ്ഞ നൂറ് ദിവസത്തിനകത്ത് സെലിബ്രേറ്റ് ആയ ഒരു വ്യക്തിയല്ല. അനുമോൾ നൂറ് ദിവസം കൊണ്ട് ഫേസ് ഫെമിലിയാ ഫെമിലിയാരിറ്റി കിട്ടിയ ഒരു വ്യക്തിയല്ല. അനുമോൾ വർഷങ്ങളായിട്ട് ഇതേ ഫീൽഡിലുണ്ട്. അനുമോളെ അറിയാത്തതായിട്ടുള്ള മൂന്നര കോടി ജനങ്ങളിനകത്ത് ഒരു വ്യക്തികൾ പോലും ഇല്ല. ഇൻസ്റ്റാഗ്രാമിൽ ഏതാണ്ട് വൺ പോയിന്റ് ടു മില്യന് മേളിൽ ഫോളോവേഴ്സ് കിടപ്പുണ്ട്. ഏഹ് അതുകൊണ്ട് ആ പെൺകുട്ടിക്ക് ഇനാഗ്രേഷൻ കിട്ടാനോ അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് പബ്ലിസിറ്റി കിട്ടാനോ ഒരു കോമണറായിട്ട് വന്ന് പബ്ലിസിറ്റിയിലേക്ക് വന്ന ഒരു വ്യക്തിയെ താങ്ങാനോ തൂങ്ങാനോ അയാളുടെ കൂടെ നിൽക്കാനോ എടുക്കാനോ പോകേണ്ട ഒരു കാര്യവുമില്ല. ഈ ഫീൽഡിൽ വർഷങ്ങളായിട്ട് നിന്ന് പിഴയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്ന കാര്യങ്ങളല്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ, നമ്മൾ ഇതുപോലുള്ള മൊബൈൽ യൂസ് ചെയ്യുമ്പോഴും നമ്മളിതായിട്ട് വർഷങ്ങളായിട്ട് കണ്ട് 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 വന്ന കാര്യങ്ങൾ പറയുന്നതാണ്. ആ
വർഷം പറയുമ്പോൾ അത്രയും നാൾ ഇവർക്ക് നല്ല മുൾമുനയിൽ നിൽക്കാലോ പ്രേക്ഷക പിന്തുണയോടുകൂടി. അന്നേരം മനുഷ്യർ വിചാരിക്കും അനീഷുമായിട്ട് അവർക്ക് ഇഷ്ടമുണ്ടല്ലോ, അവരുടെ കല്യാണം നടക്കുമായിരിക്കും എന്ന്. എന്റെ ജനങ്ങളെ, വെറുതെയാണ് ഇവളെ പോലെ പൊളഞ്ഞ ഒരു വിത്ത് വേറെ ഒരിടത്തുമില്ല. ഇവൾക്ക് അനീഷിനെ അറപ്പും വെറുപ്പുമാണ്. ഇവൾക്ക് വേണ്ടത് ഷിയാസിനെ പോലെയുള്ള അടിച്ചുപൊളിക്കാരെയും മുടി വളർത്തിയും പെണ്ണുപിടിയനെയും ഒക്കെ ഉള്ള അടിച്ചുപൊളി. ആ ഷർട്ടൊക്കെ കാണാൻ പറ്റും ഷിയാസിന്റെ. ദരിദ്രവാസിയായി ജീവിച്ച അവനാണ്. ഏഹ് അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ എങ്ങനെയാ? ഫുൾ ടൈം അവൻ സ്റ്റാർ ആയിട്ട് നടക്കുക. അങ്ങനെയുണ്ടോ?
സത്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ തള്ളയ്ക്ക് വൈരാഗ്യം കുശുമ്പം മാത്രമേ ഉള്ളൂ. ദരിദ്രവാസിയായി ജീവിച്ചവൻ ഇപ്പൊ കണ്ടോ നല്ല രീതിയിൽ ഒരുങ്ങി നടക്കുന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇവ ഇവർ ഇവരെന്തോന്നറിയാം, മറ്റേ ഈ ജാതിപരമായ ആക്ഷേപം, കളർപരമായ ആക്ഷേപം, ബോഡി ഷെയ്മിങ്, അതായത് ഇവർ ഭയങ്കര വൾഗറായിട്ടുള്ള സാധനമായിരിക്കും. ചിലപ്പോൾ കുടുംബ മഹിമ കൊണ്ടും അല്ലെങ്കിൽ മറ്റേ എന്തുവാ ജാതിപരമായിട്ടും ചിലപ്പോൾ ഇവർ ഉന്നതിയിൽ നിൽക്കുന്ന വി വി ഐ പി ആയിരിക്കാം. അതുകൊണ്ട് ഇവർക്ക് ചില താഴെത്തട്ടിൽ നിന്നും വളർന്നു വന്ന ആൾക്കാരെ കാണുമ്പോൾ അങ്ങോട്ട് പിടിക്കത്തില്ല, അങ്ങോട്ടങ്ങ് ഒക്കത്തില്ല, അങ്ങോട്ടങ്ങ് ഒതുക്കത്തില്ല. ഏഹ് അത് തന്നെയാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നവന്റെ അതേ മെന്റാലിറ്റിയും. ഏ വാണം പ്ലസ് വാണം, രണ്ട് വാണം, അല്ലെങ്കിൽ വാണം സ്ക്വയർ, അത്രേ ഉള്ളൂ.
എന്നിട്ട് അത് മൊത്തം വന്ന് സോഷ്യൽ മീഡിയ പ്രദർശിപ്പിക്കുക ഒരു വീഡിയോയിൽ എടുത്തുകൊണ്ട് അവനിടുന്ന ഡ്രസ്സിന്റെ കോലം. അണ്ടർവെയർ മേടിക്കാൻ പൈസ ഇല്ലാത്തവനായിരുന്നു എന്ന് ചിന്തിക്കണം. അപ്പൊ അങ്ങനെയുള്ള ടീമിന്റെ കൂടെ ഇവളെ കറങ്ങി അടിച്ച് നടക്കുന്ന അനീഷ് പുറത്തു വരുമ്പോൾ കണ്ടതല്ലേ, കുടുംബത്തിൽ കയറ്റാൻ പറ്റുമോ ഈ സാധനത്തിനെ? അവരുടെ വീട്ടിൽ അവരെ ഒരു സെക്കൻഡ് ഇവളെ വെച്ചോണ്ടിരിക്കുമോ? ആർക്ക് വേണം ഇനി ഇവളെ? ഷിയാസ് കൊണ്ട് താമസിപ്പിക്കും, അല്ലാതെ കൊണ്ട് ഇവളെ ആർക്ക് വേണം? ഒരു ഏതെങ്കിലും വൃത്തിയുള്ള കുടുംബത്തിലെ നല്ല മാതാപിതാക്കൾക്ക് ജനിച്ച പുരുഷന്മാർ ഇവളെ ഭാര്യയായിട്ട് സ്വീകരിക്കുമോ? എന്തിനാണ് ഇനി ഇവളെ സ്വീകരിച്ചിട്ട് കാര്യം? അതുകൊണ്ട് നിന്റെ വൃത്തികെട്ട ആ സംസാരം, നീ മനുഷ്യരെ കബളിപ്പിക്കുന്ന ആ സംസാരം നിർത്തിക്കോ. നിന്നെ ഇനി അനീഷിന് ആവശ്യമില്ല കേട്ടോ. അനീഷിന് മനസ്സിലായി നീ ആരാന്നും, ഒരു വാക്ക് പാലിക്കലാത്തവരും
ബേസിക്കലി ഇത് പോസ്റ്റ് ചെയ്ത ആ ഒരു അഡ്മിൻ ഉണ്ടല്ലോ, അവ ഒരു തന്തയില്ലാത്തവനാ. ഉള്ള കാര്യം പറയാലോ, ഇതുപോലെ പച്ച അപരാധങ്ങൾ പറയുന്നത് എടുത്തു വെച്ച് പോസ്റ്റ് ചെയ്ത് അതിന് ഇവനൊരു സപ്പോർട്ട് കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവന്റെ മെന്റാലിറ്റി ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവന്റെ മുന്നിൽ സ്വന്തം അമ്മയ്ക്ക് പോലും കുനിഞ്ഞിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അവിടെ എത്തി നോക്കുന്നവനാ, അതേ മെന്റാലിറ്റി ഉള്ളവനാ ഇവൻ.
കണ്ടവന്മാരുടെ എല്ലാം ഇടയിൽ കൂടി നീ വളർന്നു വന്നതാണെന്നുള്ളത് അനീഷിനും ജനങ്ങൾക്കും മനസ്സിലായി. നീ പി ആർ വിനുവിന് വായിലോട്ടാണല്ലോ പിന്നെ ഈ കേക്കൊക്കെ വെച്ച് കൊടുത്തത്. അവൻ എങ്ങനെ കേക്ക് എടുത്ത് നിന്റെ പിന്നെ മാർഗത്തിന് താഴെ കൂടി ഇങ്ങനെ മുട്ടിച്ചാണ് എടുത്തത്. അപ്പോഴൊന്നും നിനക്ക് വിഷമം തോന്നിയില്ല. നിന്റെ പുറകിൽ കൂടി എത്ര പേരാണ് ഈ കിടന്ന് ഈ അങ്ങോട്ട് പിന്നെ നിന്നെ അങ്ങ് പ്രഷർ പിന്നെ നിന്നെ ഞെക്കി അമക്കിക്കൊണ്ടാണല്ലോ കേക്കൊക്കെ എടുത്തത്. അപ്പോഴും നിനക്ക് വിഷയമില്ലായിരുന്നു അല്ലേ? അപ്പം നിനക്ക് അതൊക്കെ സുഖകരമായ ഒരു അവസ്ഥയാണ്. അത് അനീഷ, അനീഷിന്റെ ഇഷ്ടപ്പെടുന്ന ജനങ്ങള്, അനീഷിന്റെ വീട്ടുകാര്, ഇവരെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിന്റെ മോഹം അവിടെ വെച്ചാൽ മതി. ഇനി അനീഷിന് നിന്നെ വേണ്ടടി കേട്ടോ. പത്ത് പൈസയുടെ വില അനീഷിന്
എന്റെ പ്രേക്ഷകരെ, നിങ്ങളൊന്ന് ക്ഷമിക്കണേ, ഒരു വേർഡ് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട് ഇതിനകത്ത്. നിങ്ങൾ വേണേ ഒന്ന്, അല്ല വേണ്ട പറയുന്നില്ല, ഈ കു അവസാനം ചി അതിന്റെ ഇടയിൽ നിങ്ങളങ്ങ് ഫില്ല് ചെയ്തോ, അതുപോലെ പറയാൻ തോന്നടാ ഇവരുടെ ഈ സംസാരം കേട്ട്. ഇവളൊരു സ്ത്രീയല്ലേ, ഇവളൊരു സ്ത്രീയെ കുറിച്ചല്ലേ പറയുന്നത്? എടാ, ഞങ്ങൾ ആണുങ്ങൾ ആണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ചീത്ത വിളിക്കാം, പക്ഷേ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും മറ്റൊരു സ്ത്രീയെ ഒരു ഒരു സ്ത്രീയെ ഇങ്ങനെ ആരെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കാര്യമുള്ള കാര്യമാണെങ്കിൽ മാത്രം സ്ത്രീകൾ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. കാരണം ആ സ്ത്രീ എന്ന് വെച്ചാൽ ആ സ്ത്രീക്ക് വ്യക്തമായിട്ട് അറിയാം, ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് മാനമുണ്ട്, ഏ അഭിമാനമുണ്ട്, ശരീരം സംരക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതെല്ലാവർക്കും പ്രോപ്പറായിട്ട് അറിയാം. അതിനെയെല്ലാം തട്ടി മാറ്റിക്കൊണ്ടല്ലേ ഈ ഒരു സ്ത്രീ കിടന്ന് സംസാരിക്കും. ഇവള് സ്ത്രീയൊന്നുമല്ല, ഇവളേതോ ഭൂതന.
മനസ്സിൽ ഇനി നിന്നെക്കുറിച്ചില്ല. അദ്ദേഹത്തിന് നല്ലൊരു കുടുംബത്തിൽ പിറന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് ചില എത്തിക്സ് ഉണ്ട്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാൽ നടത്തിയിരിക്കും. അത് വേണ്ടെന്ന് വെച്ചാൽ അവിടെ കൊണ്ട് അവസാനിക്കുക. അത് അങ്ങനെ തന്നെയാണ്. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലേക്ക് അത് വരില്ല. നീ ചിന്തിക്കുന്ന നിന്റെ ഷിയാസിന്റെ ചീഞ്ഞുകൊഴുത്ത സ്വഭാവമല്ല അനീഷിനുള്ള. അതുകൊണ്ട് ആ വെള്ളം എൻ്റെ മോളങ്ങ് വാങ്ങി വെച്ചേക്ക് കേട്ടോ. നീ പ്രായം ചെന്ന് പ്രായം ചെന്ന് അങ്ങ് മുടി മുടിക്കാവുന്നോടെ വരെ നീ കുഞ്ഞുടുപ്പ് ഇട്ടോണ്ട് അങ്ങോട്ട് ഞെളിഞ്ഞ് നടക്ക്. നിനക്കതേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ.
വെറും ഈ തള്ളയെക്കുറിച്ച് പറയേണ്ടത് ഇനി വർണ്ണിക്കാനായിട്ട് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. നിങ്ങൾ തന്നെ കേട്ടു നോക്കല്ലേ, കണ്ടല്ലോ ഇതിനകത്ത് ഇവർ ഏത് രീതിയിലാണ് ഒരു സ്ത്രീയെക്കുറിച്ച്, പോട്ടെ അനുമോളെന്നല്ല മറ്റൊരാളെ കുറിച്ച് പറയുന്നത്. ഇവർക്ക് ഇതുപോലെ പറയാനിടയുണ്ടായ ഒരു സാഹചര്യം മറ്റൊന്നായിരിക്കാം. കാരണം ഇതുപോലെ ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ചെയ്യാനും ഇതുപോലെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഇതേ വേവ് ലെങ്തോടുകൂടി സംസാരിക്കാനും ഒരുത്തനുണ്ടെങ്കിൽ അവന്റെ വീഡിയോ നിരന്തരം നിരന്തരം കണ്ട് കണ്ട് വരുന്ന ഒരു പ്രേക്ഷക എന്ന രീതിയിൽ അതേ രീതിയിലുള്ള സംസാരമായിരിക്കും ഈ പെണ്ണും പിള്ളയും കാഴ്ചവെക്കുന്നത്. അതേ സംസാര ശൈലിയും അതേ രീതി തന്നെയാണ് ഈ തന്തയ്ക്ക് മുമ്പേ ഉണ്ടായവന് ഇവർ അയച്ചു കൊടുത്തിരിക്കുന്നത്. അത്രേ ഉള്ളൂ. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൻ ഇവന്റെ വീഡിയോയിലൂടെ കാണിച്ചു കൊടുക്കുന്ന ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങളാണ്. അപ്പൊ അതേ വേവ് ലെങ്തിലുള്ള കാര്യങ്ങൾ ഇവരും തിരിച്ച് ചെയ്തു കൊടുക്കുന്നു. ഒന്ന് ആലോചിക്കണം, അതൊരു ഷോ ആയിരുന്നു. ആ ഷോയ്ക്കകത്ത് കളിച്ചതും കാര്യങ്ങളെല്ലാം അത് ഷോ ആയിരുന്നു. അത് മനസ്സിലാക്കാൻ സാധിക്കാതെ ഇപ്പോഴും മറ്റേ കക്കൂസിനകത്ത് ബക്കറ്റിനകത്ത് കിടക്കുന്ന തവളയെ പോലെ ഇരിക്കുന്ന നിന്നെ പോലുള്ള ഒരുപാട് എണ്ണങ്ങളുണ്ട്. ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല അനുമോളിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇതുപോലെ അനീഷിനെ പോയിട്ട് ഡീഗ്രേഡ് ചെയ്ത് വീഡിയോ ചെയ്യുന്ന, അനീഷിനെതിരെ വരുന്ന വീഡിയോസ് എടുത്ത് അങ്ങനെ ഒന്നും ചെയ്യുന്നത് കണ്ടേ. നിങ്ങളെ പോലല്ല അന്ധമായിട്ട് ഫാൻസ് ഉണ്ട് എന്ന് സ്വയം വിശ്വസിച്ച് സ്വയം ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. അത് വെറും നൂറ് ദിവസത്തെ പരിചയമുള്ളൂ ഈ തള്ളക്ക്. ഈ തള്ളയുടെ സംസാരം കേട്ടാ തോന്നും പത്തിരുപത് വർഷമായിട്ട് അനീഷ് ഇവരെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരാളായിരുന്നു എന്ന രീതിയിലല്ലേ സംസാരിക്കുന്നത്. ആ പത്ത് നൂറ് ദിവസത്തെ കാര്യം കണ്ടാൽ നീ ഈ കിടന്ന് വാണ പരിപാടി വാണ കാര്യങ്ങളും അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും കണ്ടിന്യൂ ചെയ്യുക, ഇനിയും തുടരുക. ഫ്രസ്ട്രേഷൻ അടിച്ച് ഒരുപാട് മുകളിലേക്ക് കയറുമ്പോഴത്തേന് ഏതെങ്കിലും ഒരു പോയിന്റിലെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും ഞാൻ ഈ പറഞ്ഞതും കാര്യങ്ങളും അല്ല, നിങ്ങൾക്ക് അതിന്റെ പ്രായം കഴിഞ്ഞു, ഇനിയിപ്പം ഒരുപാട് പ്രായമായല്ലോ, അങ്ങനെ അങ്ങ് പോട്ടെ. ഇനിയിപ്പോൾ ഇങ്ങനെ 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 തന്നെ കുഴിയിലോട്ട് പോകുന്നതായിരിക്കും നല്ലൊരു കാര്യം.